ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഇന്നൊരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം തുടച്ചു മാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ എന്ന സന്ദേശം സാക്ഷാത്കരിക്കുന്നതിന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കാൻ ആൾട്ടൻഹൈം നിർമ്മിച്ചിട്ടുള്ള തുടച്ചു മാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ എന്ന ഡോക്യുമെൻ്ററിയുടെ പ്രദർശനമാണിന്ന് കേരളത്തിലെ എട്ടാമത്തെ സ്കൂളിൽ നടക്കുന്ന എട്ടാമത്തെ പ്രദർശനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഈ പ്രദർശനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ നമുക്കിങ്ങനൊരു ചാൻസ്, സാഹചര്യം ഒരുക്കി തന്ന ഈ പോസ്റ്ററിൽ കാണുന്ന മുഴുവൻ ആൾക്കാരോട് എൻ്റെ PTA president Rashid Puranam sir അവർകൾ, ഒപ്പം മുഖ്യാതിഥിയായി വരുന്ന അവിടുത്തെ sub inspector, then ITAL എന്ന് പറയുന്ന ആ ഒരു സംഘടന, എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഗവൺമെൻറ് UPS school കാസർഗോഡിലെ മുഴുവൻ അധ്യാപകർക്കും അനധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും നമുക്കിങ്ങനെ ഒരു ക്ഷണം നമ്മളെ ക്ഷണിച്ചതിന്, നമ്മൾ ക്ഷണിച്ചാണ് ഈ പ്രവർത്തനം അവിടെ നടക്കുന്നത്. അതിലൊരുപാട് സന്തോഷം. അതിന് കാരണക്കാരി കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സാബിറ എവററ്റ് സാബിത്തയാണ്. സാബിത്തയോട് എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. ഇനി കാര്യത്തിലോട്ട് വരാം. ഈ ഡോക്യുമെൻ്ററി പ്രദർശനം നമ്മൾ കഴിഞ്ഞ സ്കൂളുകളിൽ ഇങ്ങനെ കേരളത്തിലുടനീളം പ്രദർശിപ്പിച്ചുകൊണ്ട് വരികയാണ്. കാസർഗോഡ് ഇത് എട്ടാമത് നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ഈ പ്രദർശനത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ ഈ ഡോക്യുമെൻ്ററി പ്രദർശനത്തിനോടൊപ്പം കുഞ്ഞുങ്ങളെ കൊണ്ടൊരു നാലുവരി പാട്ട് പാടിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ എൻ്റെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ തള്ളിക്കളയില്ല, അവിടെ കഴിയും അനാഥരെയും എൻ്റെ മാതാപിതാക്കളായി കാണുമേ. ഞാൻ എൻ്റെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ തള്ളിക്കളയില്ല, അവിടെ കഴിയും അനാഥരെയും എൻ്റെ മാതാപിതാക്കളായി കാണുമേ. ഇങ്ങനെയാണ് ആ പാട്ടിൻ്റെ വരികൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങൾ തള്ളിക്കളയില്ല, അത് തന്നെയാണ്. രണ്ടാമത്തെ വരി, അവിടെ കഴിയും അനാഥരെയും, വൃദ്ധസദനത്തിൽ നിലവിൽ കഴിയുന്ന അനാഥരെയും എൻ്റെ മാതാപിതാക്കളായി കാണുമേ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളോട് നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ കാണും? That is a question mark. So അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ കാണും? ഈ മാതാപിതാക്കളെ അടുത്ത് പോയിരിക്കാം, സംസാരിക്കാം, അവർക്കൊരു നേരത്തെ ചായ വാങ്ങിക്കൊടുക്കാം, വൃദ്ധസദനത്തിൽ പോയി ഒരു ചായ സൽക്കാര വിരുന്ന് നടത്താം, അല്ലെങ്കിൽ ഒരു പ്രഭാത ഭക്ഷണം ഒരു 1500 മുടക്കി അങ്ങനെ കൊടുക്കാം. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഈ ഫണ്ട് കണ്ടെത്തും വീട്ടുകാരോട് ചോദിക്കാതെ? അതിന് നമ്മളൊരു ഉപാധി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു കുടുക്ക, കാണിക്ക കുടുക്കയില്ലേ, നമ്മൾ പൈസയൊക്കെ നിക്ഷേപിക്കുന്ന ആ കുടുക്ക വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഡോക്യുമെൻ്ററി പ്രദർശനത്തിന് മുമ്പ് ഈ കുടുക്ക വാങ്ങിയിട്ട് ആ സദസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയും അതിന് ഉത്തരം തരുന്ന കുറച്ച് 10-25 ആദ്യം അതിന് ഉത്തരം തരുന്ന കുഞ്ഞുങ്ങൾക്ക്, അതായത് നമുക്കൊരു കുടുംബത്തോട് കമ്മിറ്റ്മെൻറ്റുള്ള കുറേ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയാണ് സമൂഹത്തിൽ നമുക്ക് വാർത്തെടുക്കേണ്ടത്. ഇല്ലാത്തവർക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എന്നും അമ്മയും അപ്പനും ഉമ്മ കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, വീട്ടിൽ ജോലിക്ക് സഹായിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കുറേ പേര് ചിലപ്പം ചിരിച്ച് കളിച്ചങ്ങനെ അടിച്ച് പൊളിച്ചിരിക്കും, അവരെ കൂടെ നമുക്ക് മാറ്റിയിടണം, വേറെ കേസ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കുഞ്ഞുങ്ങൾ അതിനകത്ത് കുറച്ച് ചോദ്യോത്തര വേളയിൽ കൂടെ കണ്ടെത്തിയിട്ട് അവർക്ക് ആൾട്ടൻഹൈമിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കുടുക്ക കൈമാറുകയാണ്. അപ്പോൾ അത് ഈ ഒരു കുടുക്ക എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് സാബിത്ത കാര്യങ്ങൾ ഇന്നലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൈമാറുന്നൊരു സംഭവം. ഇതെല്ലാ വീടുകളിലും പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഈ കുടുക്ക അവർ സ്വയമായിട്ട് അവർക്ക് കിട്ടുന്ന 5ഉം 10ഉം 1ഉം 2ഉം രൂപയൊക്കെ ഇതിൽ നിക്ഷേപിച്ചുകൊണ്ട് ആ കുടുക്ക എന്ന് പറയുമ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യും. നമ്മൾ ആ കുഞ്ഞിനെയും കുടുംബത്തെയും കൊണ്ട് അടുത്തുള്ള വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിട്ട് അവർക്കൊപ്പം ഇരുന്ന് അവരുടെ വകയായിട്ട് തന്നെ ഒരു പ്രവർത്തനം അവിടെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിൽ നിരവധി അനവധി ഇന്നോവേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എന്താ ഒരു പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഈ പ്രവർത്തന മേഖലയിൽ. എങ്ങനെ കുഞ്ഞുങ്ങളിലെ കുറേ കൂടെ അച്ഛനും അമ്മയായിട്ടുള്ള ബന്ധം വാർത്തെടുക്കാം, ഒപ്പം വൃദ്ധസദനത്തിൽ കഴിയുന്ന അച്ഛനമ്മമാരെയും കൂടെ സ്വന്തം മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിപ്പിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വളരെ ഒരു വലിയ നല്ലൊരു അറിവ് പകർന്നു കൊടുക്കുക, അവരുടെ മനസ്സിൽ വിത്ത് പായിക്കൊണ്ട് പിൽക്കാലത്തത് ചെറിയ ചെടി, മരം, വൃക്ഷമായി മാറുന്ന വലിയൊരു സന്ദേശം കൊടുക്കുന്ന ഒരു കാര്യമാണ് ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ തുടച്ചു മാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ. അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കില്ല, അവിടെ കഴിയും അനാഥരെയും സ്വന്തം മാതാപിതാക്കളായി കാണുമേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹം അറിയിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരൊക്കെ പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വൃദ്ധസദനത്തിൽ കഴിയുന്നവരെ ഒന്ന് പോയി സഹായിക്കുക, അവരോടൊപ്പം കാണുക, അവർക്കൊപ്പം ഇരിക്കുക, സംസാരിക്കുക. നാളെ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. Thank you.